പുരാണ കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എന്നാൽ നമുക്കിന്നൊരു പുരാണ കഥ കേൾക്കാം. 18 പുരാണങ്ങളിൽ ഒന്നാണ് മത്സ്യപുരാണം. Mahavishnu മത്സ്യാവതാരമെടുത്ത് മനുവിനെ ഉപദേശിക്കുന്ന രീതിയിലാണ് ഈ കഥകളുള്ളത്. അതിലൊരു കുഞ്ഞു കഥ കേൾക്കാം നമുക്ക്. സൂര്യഭഗവാന്റെയും സംജ്ഞാദേവിയുടെയും പുത്രനാണ് വൈവസ്വതൻ എന്ന രാജാവ്. അദ്ദേഹം ദയാലുവും ദാനധർമ്മിഷ്ഠനും സർവഗുണ സമ്പന്നനുമായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം വൈവസ്വത മനു എന്നറിയപ്പെട്ടു. ഒരുപാട് നാളുകൾ രാജാവായി തുടർന്നതിന് ശേഷം അദ്ദേഹം തന്റെ ഭരണം തന്റെ പുത്രനെ ഏൽപ്പിച്ച് തപസ് അനുഷ്ഠിക്കുവാൻ വേണ്ടി മലയാചലത്തിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ കഠിനമായ തപസിന്റെ ഫലമായി ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവൻ ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടു, അല്ലയോ ബ്രഹ്മദേവ, ഈ ലോകം അവസാനിക്കുമ്പോൾ സകല ജീവജാലങ്ങളെയും സർവ്വചരാചരങ്ങളെയും രക്ഷിക്കുവാനുള്ള കർത്തവ്യവും അതിനുള്ള യോഗ്യതയും അങ്ങ് എനിക്ക് നൽകണമേ എന്ന് അപേക്ഷിച്ചു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ അപ്രത്യക്ഷനായി. നാളുകൾ പിന്നെയും കഴിഞ്ഞു. ഒരു ദിവസം രാജാവ് തന്റെ പിതൃക്കൾക്ക് പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തർപ്പണജലത്തിൽ ഒരു മത്സ്യം വന്നു വീണു. അദ്ദേഹം ആ മത്സ്യത്തിനെ താഴെ വീഴാതെ സംരക്ഷിച്ചുകൊണ്ട് തന്റെ കമണ്ഡലുവിൽ സൂക്ഷിച്ചു. പക്ഷെ ഒരു രാവും പകലും കഴിഞ്ഞതോടെ മത്സ്യം വളർന്നു. അതിന് ആ കമണ്ഡലുവിലെ സ്ഥലം പോരാതെയായി. മത്സ്യം രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അപേക്ഷിച്ച് കരഞ്ഞു തുടങ്ങി. രാജാവ് അതിനെ എടുത്ത് ഒരു വലിയ പാത്രത്തിൽ നിക്ഷേപിച്ചു. പക്ഷെ അധിക സമയം കഴിഞ്ഞില്ല, വീണ്ടും മത്സ്യത്തിന്റെ നിലവിളി ഉയർന്നു. അതിന് ആ പാത്രവും പോരാതെയായി. രാജാവ് പിന്നെയും മത്സ്യത്തിനെ വലിയ പാത്രത്തിലേക്ക് നിക്ഷേപിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. മത്സ്യം അനുനിമിഷം വളർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം മത്സ്യത്തിനെ കിണറ്റിൽ നിക്ഷേപിച്ചു. പക്ഷെ അവിടെയും മത്സ്യത്തിന് സ്ഥലം തികയാതെയായി. ഒടുവിൽ നദിയിലേക്കും അവിടുന്ന് പിന്നെ സമുദ്രത്തിലേക്കും നിക്ഷേപിക്കേണ്ടതായി വന്നു. പക്ഷെ സമുദ്രത്തിനെയും കടന്ന് മത്സ്യം വലുതാവാൻ തുടങ്ങി. രാജാവ് ഭയന്നു. രാജാവ് മത്സ്യത്തിനോട് ചോദിച്ചു, അല്ലയോ മത്സ്യമേ, നീ രാക്ഷസനാണോ അതോ മഹാവിഷ്ണുവനാണോ? രാക്ഷസനോ മഹാവിഷ്ണുവനോ അല്ലാതെ മറ്റൊന്നിനും ഇത്രയും വലുതാകാനുള്ള ശക്തി ഇല്ല. അദ്ദേഹം ഒരു നിമിഷം മഹാവിഷ്ണുവിനെ ഭജിച്ചു. മത്സ്യാവതാരത്തിൽ രാജാവിന് മുന്നേ പ്രത്യക്ഷപ്പെട്ട Mahavishnu രാജാവ് തന്നെ തിരിച്ചറിഞ്ഞതറിഞ്ഞ് അദ്ദേഹത്തിനോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ രാജാവേ, അധികം വൈകാതെ ഇവിടെ പ്രളയം വരും. സകല ജീവജാലങ്ങളെയും രക്ഷിക്കുവാനുള്ള ചുമതല ഞാൻ നിന്നിൽ നിക്ഷേപിക്കുകയാണ്. നീ സകല ജീവജാലങ്ങളെയും ഈ തോണിയിൽ കയറ്റി രക്ഷിക്കണം. കാറ്റിന്റെ ഗതി മാറുന്നതിനനുസരിച്ച് നീ ഈ മത്സ്യത്തിന്റെ കൊമ്പിൽ പിടിച്ച് ദിശ നിയന്ത്രിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് Mahavishnu അപ്രത്യക്ഷനായി. അധികം വൈകാതെ പ്രളയവും വന്നു. രാജാവ് മഹാവിഷ്ണുവിന്റെ ആജ്ഞ അനുസരിച്ച് സകല ജീവജാലങ്ങളെയും ആ തോണിയിൽ കയറ്റി രക്ഷിച്ചു. അങ്ങനെ ബ്രഹ്മദേവന്റെ അനുഗ്രഹം യാഥാർത്ഥ്യമായി. ഇത് മത്സ്യപുരാണത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കുഞ്ഞു കഥയാണ്. ഇനിയും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കഥകൾക്കായി കാത്തിരിക്കുക.